നമസ്കാരം, ഇത് Oneindia Malayalam. AK ശശീന്ദ്രന്റെ മന്ത്രിപദവി തെറിപ്പിച്ച ഫോൺ വിളി വിവാദത്തിൽ ചാനൽ മേധാവി അടക്കം 9 പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. IT act, electronic മാധ്യമത്തിന്റെ ദുരുപയോഗം, ഗൂഢാലോചനാ കുറ്റം എന്നിവ ചുമത്തിയാണ് പ്രത്യേക അന്വേഷണ സംഘം FIR register ചെയ്തിരിക്കുന്നത്. 8 പേരടങ്ങുന്ന സംഘമാണ് ഈ സ്റ്റിംഗ് ഓപ്പറേഷൻ ആസൂത്രണം ചെയ്തതെന്ന് വിവാദത്തിൽ ഖേദപ്രകടനം നടത്തിയ വേളയിൽ ചാനൽ മേധാവി വെളിപ്പെടുത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് 9 പേരെ പ്രതികളാക്കി FIR register ചെയ്തിരിക്കുന്നത്. ശശീന്ദ്രനെ വിളിച്ചത് വീട്ടമ്മയല്ലെന്നും മാധ്യമപ്രവർത്തകയാണെന്നുമുള്ള കുറ്റസമ്മതവുമായി സംഭാഷണം പുറത്തുവിട്ട ചാനൽ തന്നെ കഴിഞ്ഞ ദിവസം രാത്രി രംഗത്തെത്തിയിരുന്നു. വീഴ്ച ആവർത്തിക്കില്ലെന്നും ഖേദം പ്രകടിപ്പിക്കുന്നതായും ചാനൽ മേധാവി പറഞ്ഞു. വാർത്ത സംപ്രേഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇതൊരു സ്റ്റിംഗ് ഓപ്പറേഷനായിരുന്നു. നേരത്തെ ഇക്കാര്യം വെളിപ്പെടുത്താതിരുന്നത് ഇതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ഐഡന്റിറ്റി പുറത്തു വരാതിരിക്കാനാണ്. ഇങ്ങനെയായിരുന്നു ചാനൽ മേധാവിയുടെ വിശദീകരണം. മാധ്യമപ്രവർത്തകയെ നിർബന്ധിച്ച് നടത്തിയ ഓപ്പറേഷനല്ല ഇതെന്നും 8 പേർ ഉൾപ്പെടുന്ന മാധ്യമ സംഘം എടുത്ത തീരുമാനമായിരുന്നെന്നും ചാനൽ CEO പറഞ്ഞിരുന്നു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യുക.